അതൊന്ന് വന്ന സുന്ദരി സുന്ദരി. അയ്യോ, ക്യാമറ നോക്കിയേ, നോക്കണം. നോക്കത്തില്ലയോ? എന്താ എൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങ്. ഇപ്പം ഇറങ്ങണം. ഇറങ്ങൂല്ലയോ?
ഇല്ല.
ഇപ്പം എന്തോ വേണം?
പിന്നെ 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 പൊക്കോട്ടെ.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇന്നലത്തെ ദിവസത്തെ കുറച്ച് ബാക്കി വീഡിയോസാണ് ഇന്ന് അപ്ലോഡ് ആക്കാനായിട്ട് പോകുന്നത്. നമ്മളിന്നലെ സ്കൂളിൽ നിന്ന് പോരുന്നത് വരെ കാണിച്ചിട്ടുള്ളായിരുന്നല്ലോ. അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നിട്ട് പിന്നെ പാചകങ്ങൾ, ഉച്ചക്കലത്തെ ചോറും കറികളും ഒക്കെ വെച്ച് വെക്കുന്നതും കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കാണിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. കുറച്ചങ്ങ് ലെങ്ത് കൂടിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ബാക്കി ഞാൻ ഇന്ന് അങ്ങോട്ട് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നെത്തോലിയാണ് കേട്ടോ മീൻ. സ്കൂളിൽ പോയി വന്നു, കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂളിൽ നിന്ന് ടെക്സ്റ്റൊക്കെ മേടിച്ചിട്ട് തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെത്തോലിയാണ് മീൻ. അപ്പോൾ പീര വെക്കാമെന്ന് വിചാരിച്ചു, തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. കറി വെക്കണ്ട, കറിക്ക് മോര് കറിയോ രസമോ എന്തെങ്കിലും കാച്ചാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു, പീരയ്ക്ക് ആവശ്യമുള്ള തേങ്ങ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പച്ചമുളകാണ് കേട്ടോ എരിവ് എരി എരിവിന് വേണ്ടിയിട്ട് കുറച്ച് അധികമായിട്ട് ചേർത്തിട്ടുള്ളത്. പിന്നെ കൊച്ചുള്ളി വേണം, വെളുത്തുള്ളി, അതുപോലെ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ടായിരുന്നു തേങ്ങ. എന്നിട്ട് നേരിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുള്ള നെത്തോലി മീനിലേക്ക് അരപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഉപ്പും ചെറിയൊരു രീതിയിൽ പുളിയും കൂടെ ചേർത്താൽ മതി കേട്ടോ. പുളിവെള്ളം വളരെ കുറച്ച് മതി. തോരനാകുമ്പോഴത്തേക്കും ഒരുപാട് വെള്ള സോറി പുളിയുടെ ആവശ്യമില്ല കേട്ടോ. ചെറിയൊരു പുളിയുടെ ഒരു ടേസ്റ്റ് ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, കുറച്ച് വെള്ളം മതി, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി അവിടെ ഇരുന്ന വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് നമ്മുടെ പീര റെഡിയാവും കേട്ടോ. പിന്നെ തോരനാണ് വെക്കുന്നത്. തോരന് വേണ്ടിയിട്ട് എല്ലാം കൂടെ ഉണ്ട് കേട്ടോ. ഇതിൽ ക്യാബേജ് ഉണ്ട്, ക്യാരറ്റ്, ഒരു ബീട്രൂട്ട്, സവോള, പച്ചമുളക് ഒക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അരിഞ്ഞിട്ടിട്ട് അതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയും ജീരകവും മല്ല മഞ്ഞൾ പൊടിയും ഒരു പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തിരുമ്മി കൊടുത്തു കേട്ടോ. കൈ ഉപ്പിട്ടിട്ട് നന്നായിട്ട് തിരുമ്മുമ്പോഴത്തേക്കും ആ മുളകുണ്ടല്ലോ, അരിഞ്ഞിട്ട പച്ചമുളകിൻ്റെയൊക്കെ എരിവ് ഇറങ്ങി നല്ലൊരു ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നല്ല രീതിയിലൊന്ന് കൈ കൊണ്ടിട്ട് തിരുമ്മി കൊടുത്തത്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പീര ഇവിടെ റെഡി ആയിട്ടോ. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ തേ എന്താ മീൻ പീര അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് മാത്രം കൊണ്ട് മീൻ പീര വെച്ചത് കൊണ്ട് തന്നെ കറിക്ക് എന്തെങ്കിലും ഒഴിച്ച് കറിയുടെ ആവശ്യമുണ്ട് കേട്ടോ. അവിടെ കറിക്കാണ് ഒരുപാട് ചിലവ് വരുന്നത്. അപ്പോൾ വൈകുന്നേരം വരെ നിൽക്കണമല്ലോ. വൈകുന്നേരം അപ്പോൾ കാപ്പി ഉണ്ടാക്കുമ്പോഴത്തേക്കും കറി എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ മീൻ പീര കുറച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാലും കഴിക്കാനായിട്ട് പറ്റും. പക്ഷേ അപ്പോഴത്തേക്കത് തീർന്നു പോകുമല്ലോ. അതുകൊണ്ട് കുറച്ച് ഒഴിച്ച് കറിക്ക് വേണ്ടിയിട്ട് മോരും കൂടെ കാച്ചുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു തക്കാളിയും ഒരു ബജ്ജി മുളകിൻ്റെ ചെറിയ മുളകുണ്ടല്ലോ നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്നത്, അപ്പോൾ അതും കൂടി ഒന്ന് അരിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കുന്നുണ്ട്. ആ ഒരു തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സാധാരണ നമ്മൾ പുളിശ്ശേരിക്ക് അരച്ചെടുക്കുന്നത് പോലെ തന്നെ തേങ്ങയും ജീരകവും ഒക്കെ ആയിട്ട് ഒന്ന് അരച്ചെടുക്കുക. തൈരൊഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുകും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി പുളിശ്ശേരിയും റെഡിയാവും. വീഡിയോയുടെ ആദ്യം പാത്തു കരയുന്നതും നിർബന്ധം പിടിക്കുന്നതും ഞാൻ എടുത്തുകൊണ്ട് വരുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പാത്തു എന്തിനാണ് ഇങ്ങനെ കെറിവിച്ചിരിക്കുന്നത് എന്നൊക്കെ. വരുന്ന വഴിക്ക് ഒരു ജ്യൂസ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സാധനങ്ങളും കൂടെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ മേടിക്കുന്ന സമയത്ത് ഒരു ചെറിയ ജ്യൂസും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് കവറിലേക്ക് ഇടാനായിട്ട് മറന്നുപോയി കേട്ടോ. അപ്പോൾ നടന്നാണ് കയറി വരുന്നത്. അപ്പോൾ പകുതി എത്തിയപ്പോഴത്തേക്കും കവറ് പൊട്ടിച്ചിട്ട് ജ്യൂസ് നോക്കിയപ്പോഴത്തേക്കും ജ്യൂസ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ഓർക്കുന്നത് അത് എടുത്തിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നോട് വാശി പിടിച്ചിട്ട് അങ്ങനെ ഞാൻ ഇനി നടക്കത്തില്ല എന്നും പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ എടുത്തുകൊണ്ട് വരേണ്ടി കേട്ടോ വന്നത്. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ആ നിർബന്ധമൊക്കെ അങ്ങ് മാറി, ആൾ ഉഷാറായി. അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയാണ് കേട്ടോ, പിള്ളേരെല്ലാം അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും കാര്യത്തിന് നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം അതും കൊണ്ടിരിക്കും. അപ്പോൾ ഇന്നലെ പാത്തൂട്ടിക്ക് അങ്ങനെ ചെറിയൊരു നിർബന്ധമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അങ്ങ് മാറി ആൾ കുഴപ്പമില്ലാണ്ടൊക്കെ നല്ല ഒച്ചായിട്ടൊക്കെ ഇരുന്ന് കേട്ടോ. അപ്പം നമ്മുടെ പുളിശ്ശേരിയൊക്കെ ഇതിനിടയ്ക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ തോരന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി എടുത്തത്. എന്നിട്ട് ലാസ്റ്റ് വെള്ളമൊക്കെ വറ്റി തോരൻ്റെ റെഡിയായിട്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അതും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമുക്ക് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പഞ്ചായത്തിൽ നിന്ന് വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്രങ്ങളൊക്കെ രാവിലെ തന്നെ ടാങ്കും കാര്യങ്ങളും എല്ലാം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ ആ ഭാഗം വരെ വണ്ടി വരാൻ പറ്റത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടും വണ്ടി പോവും, കുറച്ചുകൂടി മുമ്പോട്ട് പോവും. പക്ഷേ എന്താ ആ ഒരു പോകാനുള്ള സ്ഥലം സ്പേസ് ഇല്ല കേട്ടോ. ആ വണ്ടിക്ക് അതിനുള്ള സ്പേസ് ഇല്ല, വലിയ വണ്ടിയല്ലേ. അതുകൊണ്ട് തന്നെ റോഡിന്, അതായത് ആ തടത്തിന് അത്രയ്ക്ക് വീതിയൊന്നുമില്ല. അപ്പോൾ അവിടെ വന്നിട്ടാണ് എല്ലാവരും വെള്ളമൊക്കെ പിടിക്കുന്നത് കേട്ടോ.
അത് കഴിഞ്ഞു കുളിയും നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറ് കഴിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. പാത്തുവിന് ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആൾ സ്വന്തമായിട്ട് കഴിക്കുന്നത് കൊണ്ട് നമ്മൾ വാരി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കുറേ സമയം പിടിക്കും കഴിച്ചിട്ട് എണീറ്റ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് കടലക്കറി രാവിലത്തെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഓർത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തോ വലിയ എരിവുള്ള, എനിക്ക് എരിവുള്ള കറിയാണ് ഇഷ്ടം. പക്ഷേ ഈ ഒരു കറിക്കൊന്നും എരിവില്ല കേട്ടോ. ഞാൻ കുറേ ഉപ്പിലിട്ട മുളകുണ്ടല്ലോ, നമ്മൾ മാങ്ങയുടെ കൂട്ടത്തിൽ ഉപ്പിലിട്ട് വെക്കുന്ന കുറേ മുളക്, അത് ഞാൻ തന്നെയാണ് കേട്ടോ ഇവിടെ എടുത്ത് കഴിച്ച് തീർക്കുന്ന ആൾ. മുളക് അതിലൊന്നുപോലും കാണത്തില്ല. പിന്നെ ഒന്ന് അവർക്കൊക്കെ വേണമെന്ന് വെച്ച് നോക്കിയാലും ഒന്നുപോലും കാണത്തില്ല. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉപ്പിലിടുന്ന മുളകും അതിങ്ങനെ എടുത്ത് വെറുതെ കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് എടുത്ത് വെച്ചിട്ട് അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങയും ആ മുളകും ഒക്കെ ആയിട്ടാണ് എടുത്ത് വെച്ച് കഴിച്ചത്. പിന്നെ കുറച്ച് കടലക്കറിയും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം പാത്തുവിൻ്റെ കൂടെ ഇരുന്ന് കേട്ടോ. ഇരുന്ന് കൊണ്ടുവന്ന പുസ്തകങ്ങളൊക്കെ ഒന്ന് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ആളിന് എഴുതണം എന്നൊക്കെ പറയും. ഇത് ആദ്യത്തെ ഒരു ടെക്സ്റ്റ് കിട്ടിയ, ആ പുസ്തകം കിട്ടിയതിൻ്റെ ആദ്യത്തെ ഒരു ഉഷാറിൽ ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഞാൻ പിടിച്ചു വലിച്ച് വേണം കൊണ്ടുവന്നിരുത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് കിട്ടിയതിൻ്റെ പേരിൽ അതിലെ കഥ പറഞ്ഞു കൊടുക്കാനും ഒക്കെ ആയിട്ട് ആൾ നല്ല ഉഷാറിലൊക്കെ ഇരുന്ന് ഇന്നലത്തെ ഒരു ദിവസം അങ്ങനെ അങ്ങ് പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാലൊന്നും ഇരിക്കത്തില്ല. ഇതിപ്പോൾ ആ പുതുതായിട്ട് കിട്ടിയതല്ലേ, അതിൻ്റെ ഒരു ഗമയൊക്കെ ആളിനുണ്ട്.
എഴുതടി.
അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
കെ.